Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെനിക്ക് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു എനർജി എക്സ്ചേഞ്ച് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സൺ കാർഡാണ്. വളരെ സന്തോഷവും സക്സസ്സും ഒക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വളരെ മാജിക്കലായിട്ടുള്ള സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ നേരത്തെ ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചിരുന്ന കാര്യങ്ങൾ വളരെ പെർഫെക്റ്റായിട്ട് ആ ഒരു പ്ലാനിങ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തിരുന്ന പ്ലാനുകളൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ഇപ്പോൾ നടത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ പ്ലാനിങ്ങുകളൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് നടന്നു പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നേ ദിവസത്തെ ഒരു മെസ്സേജ്, നിങ്ങൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടു കൂടി ഇരിക്കണം എന്നുള്ളതാണ്. ഏഞ്ചൽസിനും അസെൻഡിങ് മാസ്റ്റേഴ്സിനും ദൈവത്തിനും ഒക്കെ നിങ്ങൾ എപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് പോലും, നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്ന വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്.
പിന്നെ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ എന്തോ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഫ്യൂച്ചറിലേക്കുള്ളൊരു പ്ലാനിങ് നടത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോകാനായിട്ട് ഒരു പ്ലാനിങ് നടത്തുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഏതെങ്കിലും എക്സാമൊക്കെ എഴുതി കാത്തിരിക്കുന്ന ആൾക്കാർ, അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവർ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ലോങ് ടൈം ആയിട്ടുള്ളൊരു പ്ലാനിങ് ആണ്. കുറച്ച് വർഷത്തേക്ക് വേണ്ടിയുള്ള ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നു എന്നാണ്. അത് ഒരു വീട് വെക്കുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ലോങ് ടൈം ആയിട്ടുള്ളൊരു കാര്യം പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ്. നല്ലൊരു ഓഫർ നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഒരു ജോബ് ഓഫർ ഈ ഒരു സമയം വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ഇത് നിങ്ങൾ ആഗ്രഹിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല, വളരെ ധൈര്യത്തോടു കൂടിയും വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ഇരിക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ വളരെ ധൈര്യത്തോടു കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും നിങ്ങൾ ഇരിക്കാനാണ് ഇവിടെ നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ഈ ഒരു സമയം ഈ ഒരു ഓഫർ കൊണ്ട് നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിൽ കാണുന്നത്. ശരിക്കും ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും പാഷനേറ്റായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിരാശയിലിരുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്ലാനുകളൊന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചൊരുപാട് വിഷമിച്ചിരുന്നു എങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്ക് ഒരു റിസൾട്ട് വരുന്നു എന്നുള്ളതാണ്. എന്തിനാണോ നിങ്ങൾ കൂടുതൽ എഫേർട്ട് എടുത്തത് ആ ഒരു കാര്യത്തിന് ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് ഒരുപാട് ലാഭം ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വർക്ക് പ്ലേസിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം, ആ ഒരു പൈസ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത എഫേർട്ടിന് പൈസ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പിന്നെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും നിങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരോട് നിങ്ങൾ തിരിച്ച് വളരെ വിശ്വസ്തയോടെ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് വളരെ സിൻസിയറായിട്ടുള്ള റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഈ സമയം എന്തെങ്കിലും ചാരിറ്റിയൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തിരിച്ച് പ്രതിഫലം ആഗ്രഹിക്കാതെ ചില സഹായങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. തിരിച്ച് കിട്ടുന്നതിനേക്കാളും അങ്ങോട്ട് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരെ അനുകമ്പയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു സമയം. ജെനുവിനായിട്ട് സ്നേഹിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ അട്രാക്റ്റഡ് ആകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഈ ഒരു സമയം ചിലപ്പോൾ പെട്ടെന്ന് ആളുകൾ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന തരത്തിൽ ഒരു ലവിങ് എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നൈറ്റ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജിയാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യാനും ഒരു മനസ്സ് തോന്നിക്കും എന്നുള്ളതാണ്. ഒരു ഹൈ വൈബ്രേഷണൽ എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുറേ ആൾക്കാർക്ക് ഇതൊരു പ്രണയത്തിലൊക്കെ വീണുപോയ സമയമാണ്. ഒന്നുകിൽ നിങ്ങൾ പാസ്റ്റിലുള്ള ഒരാളുമായിട്ട് ഒന്ന് റീകണക്റ്റ് ചെയ്തതായിരിക്കാം. കുറച്ച് ആൾക്കാർക്ക് പുതിയൊരു പ്രണയം നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. അപ്പോൾ ലവ് എനർജി എന്ന് പറയുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ വളരെ ഹൈ ആണ്. ഇത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം എത്തുന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. എന്ത് ചലഞ്ചും നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ചോയ്സ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയം വളരെ ശ്രദ്ധാപൂർവം അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ വരുമെങ്കിലും ചില ആൾക്കാർക്ക് എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിലുള്ള സാഹചര്യങ്ങളെ കാണാതെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും അതൊന്നും കാണാതെ ഇല്ലാത്ത എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്.
വളരെ സക്സസ്സിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തി കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ പറ്റുമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ ശരിക്കും ഈ സമയം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളുടെ മുന്നിലുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വളരെ സന്തോഷത്തിലിരിക്കാനാണ് ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ടെൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ട്രാപ്പിലാക്കിയിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും പുറത്തിറങ്ങുന്നു എന്നാണ് കാണുന്നത്. പുതിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ചില റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾ സ്റ്റക്കായിട്ട് അല്ലെങ്കിൽ അതിലൊരുപാട് ചീറ്റിംഗ് ഒക്കെ ഉണ്ടായി നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്തതായിരിക്കും. ഈ ഒരു കാര്യമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ ഒരുപാട് പെയിൻ നിങ്ങൾ ഒരുപക്ഷെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ കൂടെ വേണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയം ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, എനിക്കിത് പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കാൻ തീരുമാനിച്ച് അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊന്ന് എൻഡാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ച് കാണില്ല. പക്ഷേ അത് ഇവിടെ എൻഡാകുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ വലിയ വിഷമത്തിൽ നിന്നും വളരെ വലിയൊരു സന്തോഷത്തിലേക്ക് പോകുന്ന ഒരു സമയമാണ്. വേണ്ടാത്ത കാര്യങ്ങൾ എൻഡാക്കാൻ പറ്റുന്ന ഒരു ബുദ്ധി നിങ്ങൾ ഈ ഒരു സമയം പ്രയോഗിക്കും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സാഹചര്യമാണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതെങ്കിൽ അത് നിങ്ങൾ എൻഡാക്കുന്നതാവാം. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾ സാഹചര്യങ്ങളെ കുറ്റം പറയുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ മിസ്റ്റേക്ക് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ മാറുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വേറൊന്നും ചിന്തിക്കാതെ ഈ ഒരു കാര്യത്തിൽ നിന്നും പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. മറ്റാരെക്കുറിച്ചും ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സൗഹൃദം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ നിങ്ങളെ സഹായിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കാനും നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിലെ രഹസ്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളോട് പറയാനുമൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാമെന്നൊക്കെ മറ്റുള്ളവർക്കൊരു തോന്നലുണ്ടാവുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു സുഹൃത്ത് ചിലപ്പോൾ നിങ്ങളോട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുമായിരിക്കാം. ചില ആൾക്കാർ എക്സ്പ്രസ് ചെയ്യാതിരുന്ന സ്നേഹം ഈ ഒരു സമയം നിങ്ങളോട് പറയുമായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ ചെയ്യേണ്ടെന്ന് പറഞ്ഞ കാര്യം ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്യാൻ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ റിസ്ക് എടുക്കാതെ ആരും തന്നെ വിജയിച്ചിട്ടില്ല. നമുക്ക് സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങളിൽ ചിലർ അങ്ങനെയൊരു സിറ്റുവേഷനിൽ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഫൈവ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾ ജയിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തരം താഴ്ത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ഒരുപക്ഷെ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയം അതിൽ നിന്നും ഒരുപാട് മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു എനർജി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ വർക്ക് പ്ലേസിലായാലും മറ്റെവിടെയായാലും നിങ്ങൾക്ക് ജയിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഡിവൈൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.